എല്ലാവർക്കും Eshana Designs സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ത്രീ പീസ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് പാർട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇത് കട്ടിങ് എല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ നമുക്കിതിൽ ഒരു ലൈനിങ് വേണം. കാരണം നമ്മൾ ത്രീ പീസിനൊക്കെ ലൈനിങ് വെക്കാറുണ്ട്. ഇതിനും ഈ ഈ രണ്ട് പീസിനും നമ്മൾ ലൈനിങ് വെക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ സെയിം കളർ തുണി കിട്ടത്തി കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ തുണി എടുത്തത്. ഇത് നമുക്ക് ആകാശത്ത് പോകുന്നതായതുകൊണ്ട് അറിയത്തില്ല വെളിയിൽ. അപ്പം ഇതിൻ്റെ അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്ത് കുറച്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ സെയിം അളവിൽ ചെയ്യരുത്, കുറച്ചുകൂടെ എല്ലാ സൈഡിലും കുറച്ചുകൂടെ തുണി കൂട്ടിയിടണം. അതുപോലെ ഇതിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ കൂടുതലിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ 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 നല്ല വശവും നമ്മുടെ ഈ ത്രീ പീസിൻ്റെ ഈ പീസ് നല്ല വശവും തമ്മിൽ ചേർത്ത് വച്ചിട്ട് ഇവിടെയും സ്റ്റിച്ച് ചെയ്യണം, ഇവിടെയും സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികെ ചേർത്തൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ബാക്കി വരുന്ന ഭാഗങ്ങൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് ലെവലിൽ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ കറക്റ്റ് ഈ ലെവലിലാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെയും നമ്മൾ കറക്റ്റ് ലെവലിലാക്കി കട്ട് ചെയ്ത് കളയുക. അതിനാണ് കൂടുതൽ തുണിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ നമ്മൾ കറക്റ്റ് ലെവലായി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളപ്പോൾ ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പിൽ കൊള്ളാതെ, അതായത് നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കണം, ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിടണം. നമ്മൾ ഇവിടെയും ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, ഇവിടെ രണ്ടോടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പം ഈ സൈഡിൽ കൂടി ഇതിൻ്റെ അകത്ത് കൂടി നമുക്കിതൊന്ന് മറിച്ചിട്ട്, അതുകൊണ്ടാണ് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ പറഞ്ഞത്. പൊട്ട് നമ്മളെ സ്റ്റിച്ചിങ് പൊട്ടി പോകരുത്. എന്നിട്ട് നമുക്കിതിങ്ങനെ ലെവലാക്കി എടുക്കാം. ഇത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ വരും. ഇനി നമുക്കിവിടെ പതിച്ചടിക്കണം, അതിപ്പോൾ അടിക്കണ്ട, നമുക്ക് ഈ പീസ് അങ്ങോട്ട് മാറ്റി വയ്ക്കും. ഇനി ഇതുപോലെ നമുക്ക് ഈ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലൈനിങ് വെച്ച് ചേർത്തടിക്കണം. ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ചേർത്തിട്ട് നമുക്ക് അടിക്കേണ്ടത് ഇവിടെയും ഇവിടെയും മാത്രം അടിച്ചാൽ മതി, ഈ ഭാഗത്ത് അടിക്കണ്ട. ഇവിടെയും ഇവിടെ അര ഇഞ്ച് നമ്മൾ മറ്റേ ചെയ്ത പോലെ അര, അത് മറന്നു പോകരുത് കേട്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കാരണം നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടല്ലേ നമ്മൾ മറിച്ചിടുന്നത്. അതുകൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് വേണം നമ്മളിവിടെ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഇവിടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ, ഈ സൈഡിൽ കൂടി ചേർത്ത് ചെയ്യരുത്. അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം ഇതും ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് അത് ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് ഇടണം അര ഇഞ്ച്. എന്നിട്ട് മറിച്ചിട്ട് നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഫുൾ സ്റ്റിച്ച് ചെയ്ത് കളയരുത്, ഈ ഭാഗത്തും ഈ ഭാഗത്ത് മാത്രമേ സ്റ്റിച്ച് ചെയ്യാവൂ കേട്ടോ. ഇതാ ഞാൻ ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. മറിച്ചിടുമ്പോൾ ഇതുപോലെ വരും കണ്ടോ. ഇനി നമ്മളിതിലിപ്പം പതിച്ചടിക്കുന്നില്ല, നമുക്ക് ലേസ് വയ്ക്കണം. ഈ ലേ കളറിലുള്ള ലേസ് വയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പതിച്ചടിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്കിത് വയ്ക്കുമ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് കൊടുക്കണം, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പതിച്ചടിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇച്ചിരി വിട്ടുപോകും. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കും ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതുപോലെ വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ ഈ താഴ്ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ കമഴ്ത്തി വയ്ക്കണം. ഇത് കമഴ്ത്തി വെച്ചിട്ട് ഈ പൈപ്പിംഗ് ഇല്ലേ, ആ പൈപ്പിങ്ങിൻ്റെ അതിൽ കയറാതെ ഇങ്ങനെ ഫുൾ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ മറിച്ചിട്ടപ്പോൾ ഇതുപോലെ വരും. കാരണം താഴ്ഭാഗം നമുക്ക് സ്കേർട്ട് ജോയിൻ ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഈ രീതിയിൽ വെച്ചാലേ പറ്റത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ ആവും. അപ്പം ഈ ഭാഗത്ത് നമുക്ക് ഇങ്ങനെയാണ് വയ്ക്കേണ്ടത്. ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഈ പൈപ്പിംഗ് ഇല്ലേ അതിൽ കൊള്ളാതെ സ്റ്റിച്ച് ചെയ്യുക. മുകൾ ഭാഗത്താണെങ്കിൽ നമുക്ക് നേരിട്ട് ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പതി അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഇതിലും ചെയ്യണം, ഈ ഭാഗത്തും ചെയ്യണം. ഇവിടെയാണെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ മറ്റേൽ സ്റ്റിച്ച് ചെയ്തതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ അകത്തുള്ള ലൈനിങ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് സ്റ്റിച്ച്. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കോർണർ ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അത് വളഞ്ഞ് കിട്ടും. ഇങ്ങനെ പോ ചെയ്യുക. അതുപോലെ ഇവിടെയും വയ്ക്കുക. ഇങ്ങനെ ഇത് ഫുള്ള് ഞാൻ ലേസ് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും ലേസ് വെച്ച് ഇവിടെയും ലേസ് വെച്ച് കണ്ടോ, ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ മാത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെച്ച്. ഇനി നമുക്ക് ഇങ്ങനെ മറിച്ചിടുന്നത് നമ്മൾ സ്കേർട്ട് ഭാഗം അങ്ങോട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇതിങ്ങനെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിവിടെ ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് വേണം ഇത് വയ്ക്കാനായിട്ട്. നമ്മളിവിടെ നിന്ന് ഒരു അര ഇഞ്ച്, അല്ലെങ്കിൽ തയ്യൽ തുമ്പ് കുറഞ്ഞു, ഇങ്ങനെ അര ഇഞ്ച് ഫുള്ള് മാർക്ക് ചെയ്യണം. അതുപോലെ ഇവിടെയും അര ഇഞ്ച് മാർക്ക് ചെയ്യണം.
എന്നിട്ട് ഈ ലൈനിൽ കൂടി വേണം നമ്മൾ ഇത് വയ്ക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തയ്യൽ തുമ്പ് കുറഞ്ഞു പോയി ഇത് പെട്ടെന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വയ്ക്കണം. ഇതാ ഇങ്ങനെ ഈ സ്റ്റിച്ച് വരുന്നത് ഈ നമ്മൾ ഈ മാർക്ക് ചെയ്ത അതിൽ കൂടെ ആയിരിക്കണം സ്റ്റിച്ച് വരേണ്ടത്. അതുപോലെ ഇവിടെയും ഇതിങ്ങനെ വെച്ചിട്ട് ഇത് നമുക്ക് നെക്ക് ലെങ്ത് നോക്കാം. നമുക്ക് അഞ്ചരയാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇത് അഞ്ചരയുണ്ട് കണ്ടോ. ഇവിടെയും അഞ്ചര ഉണ്ടോ എന്ന് നോക്കണം. ഇത് അഞ്ചരയുണ്ട്. നെക്ക് ഇവിടുത്ത് നമുക്ക് ആറേ കാലോളം കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നമുക്ക് കുറയുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമുക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് കുറയുന്നത്. നമുക്ക് ഏഴാണ് വേണ്ടത്. നമുക്ക് എത്ര കിട്ടും ഇപ്പം? ആറര അടുപ്പിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മതി. മൂന്നേ കാല് കിട്ടുന്നുണ്ട്, അത് മതി. എന്നിട്ട് ഇനി ഇവിടെ നിന്നും ഇങ്ങനെ സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് ഇടുക. ഇവിടെ കെട്ടിട്ടിട്ട് ഡബിൾ സ്റ്റിച്ച് ഇടുക. ഇവിടെയും കെട്ടിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ അതായത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്കേർട്ട് ഫ്രോക്കായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ മാത്രമേ ഇത് നമ്മളിങ്ങനെ ജോയിൻ ചെയ്യത്തുള്ളൂ. അപ്പോഴേ ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ. അതുവരെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം എടുക്കാം. ബാക്ക് യോക്കുണ്ടല്ലോ, അത് അത് നമുക്ക് ഇതിൻ്റെ ഇതിൽ വെച്ച് നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യുക. ഇത് എത്രയാണോ വിടുത്ത് അതേപോലെ തന്നെ അതിൻ്റെ വിടുത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. ഇങ്ങനെ വയ്ക്കുക. എന്നിട്ടിത് ചേർത്ത് വച്ചിട്ട് പിന്നെ ഇതുപോലെ ചേർത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതാണ് കറക്റ്റ് നെക്ക്. പക്ഷെ നമ്മളൊരു കാലിഞ്ച് ഉള്ളിലോട്ടാക്കി മാർക്ക് ചെയ്യണം. കാരണം നമുക്കിവിടെ ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്യും. അപ്പോൾ കറക്റ്റ് അളവെടുത്താൽ ഇത് വീണ്ടും എടുത്ത് കൂടും. അപ്പോൾ ഇത് കറക്റ്റ് അളവ് കുറച്ചുകൂടെ ഇങ്ങോട്ട് നീക്കി നമ്മളിത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റിയെടുക്കാം. നെക്ക് ലെന്ത് ഞാൻ നാലാണ് വയ്ക്കുന്നത്. ലെന്ത് ബാക്ക് നെക്ക് ഇറക്കം നാലാണ് വയ്ക്കുന്നത്. ഷോൾഡർ ജോയിൻ കഴിഞ്ഞിട്ട് നമുക്ക് എത്ര കിട്ടും? അപ്പോൾ ഇവിടെ രണ്ടേ മുക്കാലാണ്. അപ്പോൾ ഇവിടെ രണ്ടേ മുക്കാൽ, നമുക്ക് രണ്ടേ മുക്കാലിവിടെ ഇവിടെ എത്ര ഇവിടെ എത്രയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്? ഇവിടെ രണ്ടേ മുക്കാലാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ അതുപോലെ ഇവിടെ നമ്മൾ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യണം. ഇതാ കണ്ടോ. അപ്പോൾ കറക്റ്റ് അത് ആ ഫ്രണ്ട് നെക്കിൻ്റെ അതേ അളവ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വെച്ച് മാ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് അളവിൽ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ അടിഭാഗത്ത് കുറച്ച് തുണി മടങ്ങി കിടന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടി ലെവലാക്കി വെച്ചിട്ട് ഇത് ഇതായിരുന്നു കറക്റ്റ്. അപ്പം ഞാൻ കുറച്ച് കറക്റ്റ് ചെയ്ത് ആക്കിയിട്ടുണ്ട്. കുറഞ്ഞു പോയി, കാരണം അടിയിൽ തുണി മടങ്ങിയിരിക്കാൻ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടെ ആ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഇതുപോലെ വരും. ഇനി നമുക്ക് ഈ ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ നല്ല വശവും ക്രോസ് പീസിന് നല്ല വശവും കൂടി ചേർത്ത് വെച്ച് കുറച്ച് തയ്യൽ തുമ്പ് മുകളിലോട്ട് ഇട്ടേക്കണം കേട്ടോ, ലെവൽ ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ എന്താ പിന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഒരു കട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്ക് മറിച്ചിടുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിന് മുമ്പ് ഷോൾഡർ ജോയിൻ ചെയ്യണം. നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ യോക്ക് ഭാഗം ത്രീ പീസിൽ അതും കൂടി എടുക്കണം. ഇതിൻ്റെ നല്ല വശവും നമ്മൾ ഈ ത്രീ പീസിന് നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഈ ക്രോസ് പീസിലല്ല, ഇതുപോലെ വയ്ക്കണം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ഷോൾഡറും ഷോൾഡറും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് ഈ പീസ് ഇങ്ങനെ ഇട്ടേക്കണം. എന്നിട്ട് അത് ഇങ്ങോട്ടേക്ക് ചേർത്ത് വയ്ക്കണം. എന്നിട്ട് ഒരു മടക്കം കൂടി മടക്കണം. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം, അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ ഭാഗം കട്ട് ചെയ്ത് കളയണം കേട്ടോ, കുറച്ച് ലെവലാക്കി. ഇതും അതുപോലെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഫോൾഡും കൂടെ ഫോൾഡ് ചെയ്തിട്ട് തയ്യൽ തുമ്പ് അര ഇഞ്ചിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ജോയിൻ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ മറിച്ചിടുമ്പോൾ ദേ ഇതുപോലെ വരും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ചീത്ത വശം എടുക്കണം. ചീത്ത വശം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെയാക്കിയിട്ട് ഒരു ഫോൾഡും കൂടെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ ജോയിൻ ചെയ്ത സമയത്ത് അതിനെ ഒന്നുകൂടി ലെവലാക്കി ഫോൾഡ് ചെയ്ത് ഇങ്ങനെ അകത്ത് അകവശത്ത് ഒരു സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇവിടെ സൈഡ് നെക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇത് അകത്തോട്ടാക്കി മടക്കി അടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ നിന്നും ഈ തയ്യൽ തുമ്പിൽ നമ്മൾ ഈ ഷോൾഡർ ജോയിൻ തയ്യൽ തുമ്പ് ബാക്ക് പീസിലോട്ട് ചേർത്ത് വെച്ചിട്ട് അവിടെ നിന്ന് ഇത് പതിച്ചടിക്കുന്നതാണ്. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ ഫ്രണ്ടിൽ പതിച്ചടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എന്നിട്ട് ഇവിടെ ഇറക്കപ്പം ഈ ഇതിൻ്റെ തയ്യൽ തുമ്പ് ബാക്ക് പീസിലോട്ടാക്കി വെച്ചിട്ട് ഇത് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലാവുന്നുണ്ട്? ഞാൻ കണ്ട തയ്യൽ തുമ്പ് ബാക്ക് പീസിലാണ് ആക്കി വെച്ചേക്കുന്നത്, ചേർത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് വേണം ഇതിൻ്റെ മുകളിൽ കൂടി ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വരിക, തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇറങ്ങുക. അപ്പം പതിച്ചടിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ബാക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിങ്ങനെ നേരത്തെ നേരെ ലെവലിലാക്കി എടുക്കണം. എടുക്കിയിട്ട് ഫ്രണ്ടിൻ്റെ അളവിൽ ബാക്കും കൂടി കട്ട് ചെയ്യണം. കാരണം കുറച്ച് വ്യത്യാസങ്ങൾ വരും, ഷോൾഡർ ആയാലും. കണ്ടോ, ഇത്രയും ഭാഗത്ത് കണ്ടോ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതേ ലെവലിൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ കുറച്ച് തള്ളി നിൽപ്പുണ്ട് അത്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഇതേ ലെവലിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ അതേ അളവിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യപ്പോഴേ സ്കേർട്ട് ഭാഗമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ബാക്ക് ഒരു ലെവലും ഫ്രണ്ട് ഒരു ലെവലും ആയിപ്പോവും. അതുകൊണ്ട് ഇതേപോലെ ചേർത്ത് ഇതേ ലെവലിൽ ഷോൾഡറും കട്ട് ചെയ്തെടുക്കണം. ഇതാ ഞാൻ ഇതേ ലെവലിൽ കട്ട് ചെയ്തെടുക്കും. രണ്ടും ഒരേ ലെവലായിട്ടുണ്ട് കണ്ടു, രണ്ടും ഒരേ കണക്കായിട്ടുണ്ട്. ഷോൾഡർ ആയാലും ഈ സൈഡായാലും കണ്ടു ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്കേർട്ട് ഭാഗം ജോയിൻ ചെയ്യണം. അപ്പം സ്കേർട്ട് ഭാഗം നമ്മൾ ഒരു പീസ് എടുക്കുക. ഇതാണ് സ്കേർട്ട് ഭാഗം. അപ്പോൾ ഇതിൽ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെയാണ് ചരിഞ്ഞ ഭാഗം. അപ്പോൾ ഈ ചരിഞ്ഞ ഭാഗം ഇവിടെ വേണം വരാൻ. കണ്ടു, ഇതാണ് ആം ഹോൾ. ഈ ഈ ഭാഗവും കൂടി ആം ഹോൾ ചെയ്ത് ഇങ്ങനെ വരണം. ഇതാണ് ആം ഹോളായിട്ട് വരുന്നത്. അതുപോലെ ഇതും എൻ്റെ ചരിഞ്ഞ ഭാഗം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം അറിയാൻ വേണ്ടിയിട്ട്. ഇതും ഇങ്ങനെ വരണം. അപ്പോൾ ഇത്രയും ഭാഗമാണ് പ്ലീറ്റ്സ് വരേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ സെൻറ്ററും കൂടി മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു മൂന്ന് ഇഞ്ചോളം ഈ ചരിഞ്ഞ ഭാഗമില്ല അത് വിട്ടിട്ട് ഇവിടെ നിന്നൊരു മൂന്ന് ഇഞ്ചോളം വിട്ടിട്ട് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുക. തിരിച്ച് ഇവിടെ നിന്നും മൂന്നിഞ്ചോളം ഈ ചരിഞ്ഞ ഭാഗം കൂട്ടാതെയാണ് അതിന് ശേഷം ഇവിടെ നിന്ന് മൂന്നിഞ്ചോളം വിട്ടിട്ട് പ്ലീറ്റ്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ വച്ച് നോക്കണം. അപ്പോൾ സെൻറ്റർ ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് തന്നെ വരണം. എന്നിട്ട് നമ്മൾ വച്ച് നോക്കണം. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് എടുത്തിട്ട് കാണിച്ചു തരാം. ഞാൻ എന്താ ഇത് പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ സെൻറ്റർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് കട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വയ്ക്കണം, എങ്കിലേ നമുക്ക് ഈ ലേസ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വയ്ക്കണം. ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്താലേ നമുക്ക് ഈ ഈ ലേസ് ഫ്രണ്ടിൽ വരത്തുള്ളൂ. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കണം. വെച്ച് നോക്കുമ്പോൾ എനിക്ക് ശകലം വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പ്ലീറ്റ്സും കൂടെ വിട്ട് കൊടുക്കുക, അപ്പം കറക്റ്റ് ലെവലാണ്. അതുപോലെ ഇവിടെയും ഇങ്ങനെ വെച്ച് നോക്കണം. ഇവിടെയും കുറച്ച് വ്യത്യാസമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ അവിടെയും ഒരു ചെറിയൊരു പ്ലീറ്റ്സ് ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ അവിടെയും കറക്റ്റാവും. അപ്പോൾ ഇങ്ങനെ വേണം വെച്ച് നോക്കാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്ന് ഈ ലേസ് വെളിയിൽ കാണാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, അത് മറന്നു പോകരുത്. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അതുപോലെ ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡും പ്ലീറ്റ്സ് എടുത്ത് അതും നമുക്കിങ്ങനെ തന്നെ ഇതേപോലെ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതേപോലെ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് സെൻറ്ററും സെൻറ്ററും തമ്മിൽ വെച്ച് നോക്കി എടുക്കുക. ഇതുപോലെ ഇതും ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇട്ടോണം കേട്ടോ, അത് മറക്കരുത്. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫ്രണ്ട് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ ഞാൻ ബാക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ ബാക്ക് ഭാഗം ദാ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് കേട്ടോ. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത ഭാഗം, ചരിച്ച് കട്ട് ചെയ്ത ഭാഗം ഇവിടെയും അതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പക്ഷേ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ തയ്യൽ തുമ്പ്, ഈ പ്ലീറ്റ്സിൻ്റെ സ്കേർട്ടിൻ്റെ തയ്യൽ തുമ്പ് യോക്ക് ഭാഗത്തിലോട്ട് ചേർത്ത് വെച്ച് യോക്ക് ഭാഗത്ത് മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കണം. പ്ലീറ്റ്സിൽ കൂടി സ്റ്റിച്ച് കൊടുക്കരുത് കേട്ടോ, മുകൾ ഭാഗത്ത് കൂടി സ്റ്റിച്ച് കൊടുക്കണം. ഇവിടെ നമുക്കത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ അല്ലാതെയാണ് ചെയ്തേക്കുന്നത്. അതിന് പകരം നമ്മളിവിടെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല, പതിഞ്ഞിരിക്കും. ഇനി നമുക്കിത് ചെയ്യേണ്ടത് സ്ലീവ് ജോയിൻ ചെയ്യണം. നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഇതാണ് സെൻറ്റർ. ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും കൂടി തമ്മിൽ ചേർത്ത് വച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ വരും, ഈ ഭാഗം ഇങ്ങനെ വരും. മനസ്സിലാവുന്നുണ്ടോ? ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിങ്ങനെ എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ സെൻറ്ററും സെൻറ്ററും തമ്മിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ചരിഞ്ഞ ഭാഗം, ഇവിടെ ഒരു ചരിഞ്ഞ ഭാഗമുണ്ട്, ആ ചരിഞ്ഞ ഭാഗം ഈ ചരിഞ്ഞ ഭാഗത്തോളം വരെ കേട്ടോ. അതുപോലെ മറു സൈഡിലും അത് മറന്നു പോകരുത്. അല്ലാതെ നിങ്ങൾ ഇപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നാൽ ഇതുവരെ ഇത് വരത്തുള്ളൂ. അപ്പം ഇവിടെ ഒരു ചരിഞ്ഞ ഭാഗമുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇവരിത് കൈ ഈ ചരിഞ്ഞ ഭാഗം ഇവിടെ ഇങ്ങനെ വരും. വന്നിട്ട് അതിനെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ശകലം ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ശകലം നീളം കൂടി നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഇതുവരെ വന്നിട്ട് ഇവിടെ ഒന്നിങ്ങനെ ചരിച്ച് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ്. എന്നിട്ട് ഈ ചരിഞ്ഞ ഭാഗത്തിനെ നമ്മൾ ഈ ചരിഞ്ഞ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഇങ്ങനെ വരും, ഇതിങ്ങനെ വരും കണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. അത് ഞാൻ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. ഞാൻ ഒരു ടേസിൽസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടേ കണ്ടോ. ഇനി ഒരു ബട്ടൺസും കൂടെ വേണമെങ്കിൽ അവിടെ വയ്ക്കാം. ഇപ്പം അത് ഫ്രണ്ടിൽ വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലുള്ള ബട്ടൺസ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തു, സൈഡും കൂട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴ്ഭാഗവും മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലെന്ത് കുറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇത് നൈറ്റിയുടെ നീളം കുറവാണ്. ഒരു ഫോർട്ടി നയൻ ഇഞ്ചസൊക്കെ ഉള്ളു ലെങ്ത്, അതുകൊണ്ടാണ് ഇത് നീളം കുറവായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ സൈഡ് കൂട്ടുന്നത് സ്ലീവ് ജോയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. പിന്നെ സൈഡ് കൂട്ടുന്നതൊക്കെ നമ്മൾ ഈ പ്ലീറ്റ് നൈറ്റിലാകുമ്പം നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അങ്ങ് സൈഡ് കൂട്ടിയാൽ മതി കേട്ടോ. അതിൽ വേറെ നമ്മൾ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. ഞാൻ അയൺ ചെയ്തിട്ടില്ല, കസ്റ്റമർ കൊടുക്കുന്ന മുമ്പ് അയൺ ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പം ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.